നമസ്കാരം. Upanishathukkaliloode എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഛാന്ദോഗ്യോപനിഷത്ത് എപ്പിസോഡ് 120. ആ പുരുഷന്റെ രണ്ട് അക്ഷികളും പ്രത്യേകതരം കവിയുടെ, അതായത് കുരങ്ങിന്റെ പൃഷ്ഠം പോലെ ചുമന്നതാകുന്നു. പുണ്ടരീകം പോലെ ശോഭനമാണ്. ആ ആദിത്യപുരുഷന് ഉദ് എന്നാണ് പേര്. എന്തെന്നാൽ ആ പുരുഷൻ പാപങ്ങളിൽ നിന്നും ഉയർന്നു നിൽക്കുന്നു. ഇതറിയുന്ന പുരുഷനും സർവപാപങ്ങളിൽ നിന്നും മുക്തനാകുന്നു. ആ ദേവന്റെ രണ്ട് പക്ഷങ്ങളാണ് ഋക്കും സാമവും. അതുകൊണ്ടാണ് ഉദ്ഗീതമായത്. അതിനാൽ അദ്ദേഹത്തെ പറ്റി ഗാനം ചെയ്യുന്നവൻ ഉദ്ഗാതാവാകുന്നു. ആ ദേവൻ ആദിത്യലോകത്തിനു മുകളിലുള്ള ലോകങ്ങളെയും ദേവന്മാരുടെ കാമനകളെയും ഭരിക്കുന്നു. ഇത് അതിദൈവതമായ ഉദ്ഗീതോപാസനയാകുന്നു. പിന്നെ അധ്യാത്മോപാസനയെ പറ്റി പറയുന്ന വാക്കു തന്നെ ഋക്ക്, പ്രാണൻ തന്നെ സാമം. ഇങ്ങനെ വാഗ്രൂപമായ ഋക്കിൽ പ്രാണരൂപമായ സാമം അധിഷ്ഠിതമായിരിക്കുന്നു. അതുകൊണ്ട് ഋക്കിൽ അധിഷ്ഠിതമായ സാമത്തെയാണ് ഗാനം ചെയ്യുന്നത്. വാക്കു തന്നെ സാ, പ്രാണൻ തന്നെ അമം, ഇങ്ങനെ രണ്ടും ചേർന്ന് സാമമായി. ചക്ഷുസു തന്നെ ഋക്ക്, ആത്മാവ് സാമം. ഇങ്ങനെ നേത്രരൂപത്തിലുള്ള ഋക്കിൽ സാമം അധിഷ്ഠിതമായിരിക്കുന്നു. അതിനാൽ ഋക്കിൽ അധിഷ്ഠിതമായ സാമം ഗാനം ചെയ്യപ്പെടുന്നു. ചക്ഷുസു തന്നെ സ, ആത്മാവ് അമ, ഇങ്ങനെ രണ്ടും ചേർന്ന് സാമം ആയി. നമസ്കാരം. ബാക്കി അടുത്ത എപ്പിസോഡിൽ.